Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
ദൈവനാമം മഹത്വമുണ്ടാകട്ടെ. പുതിയൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും ദൈവസന്നിധിയിൽ കൂടി വരുവാൻ പ്രിയ കർത്താവ് നമുക്ക് അവസരം നൽകിയ ദൈവത്തിന് നന്ദി പറയുന്നു. അവിടെവിടങ്ങളായി ഞങ്ങളെ ടി വി മാധ്യമത്തിലൂടെ യൂട്യൂബിലൂടെ ഒക്കെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ഞങ്ങളോട് കാണിച്ച എല്ലാ നല്ല സഹകരണങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് വീണ്ടും ദൈവവചനമായി നിങ്ങളുടെ മുൻപിൽ പിന്നെയും തുടരുവാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വേദവാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു.
ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി.
മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനേഴാമത്തെ വേദവാക്യമാണ് നമ്മളിന്ന് വായിച്ചിരിക്കുന്നത്. പലരുടെയും ഉള്ളത്തിൽ ഈ വചനങ്ങൾ നിങ്ങൾക്ക് ഒരുപക്ഷെ മനഃപ്പാഠമായിട്ടറിയാവുന്ന ഒരു വചനമാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ആ വചനം. മത്തായിയുടെ സുവിശേഷം യഹൂദന്മാരുടെ രാജാവിനെ ചിത്രീകരിച്ചാണ് എഴുതപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ എൻ്റെ ചരിത്രങ്ങളിലേക്ക് ഇറങ്ങുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിൻ യേശുക്രിസ്തു ആരാണ്? യേശുക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ആളുകൾ ചുരുക്കമായിട്ടെങ്കിലും ഉണ്ട്. എന്നാൽ ചുരുക്കം ചില ആളുകൾ യേശുക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഓക്കെ, എന്നാൽ പിതാവായ ദൈവത്തോട് സമനായിരുന്ന, സമത്വമുണ്ടായിരുന്ന യേശുക്രിസ്തു ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് പുറകിൽ നാം ചിന്തിച്ചാൽ ആ ഒരു സാഹചര്യത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവതരിച്ച യേശു ക്രിസ്തുവിനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ മുതലാണ് യേശു ക്രിസ്തു എന്ന നാമകരണം നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. എന്നാൽ അതുകൊണ്ട് യേശു ക്രിസ്തുവിന് ഇത്രയും പ്രായമേ ഉള്ളൂ, ഇത്രയും വയസ്സേ ഉള്ളൂ എന്ന് ആരും ധരിക്കേണ്ട. യേശു ക്രിസ്തു ദൈവമാണ്. വേദപുസ്തകം പറയുന്നു, അവൻ ആദിയില്ല അന്തമില്ല, ആദ്യനും അന്ത്യനുമാണെന്ന് വചനം പറയുന്നു. അൽഫയും ഒമേഗയുമാകുന്നു. അപ്പോൾ യേശു സ്വയംഭൂവാണ്. അപ്പം അതുകൊണ്ട് മാനവരാശി അറിയപ്പെടാൻ വേണ്ടി ലോകത്തിലേക്ക് വന്ന ആ നിമിഷം മുതലാണ് യേശു എന്ന നാമകരണം നമുക്ക് മനസ്സിലായി തുടങ്ങിയത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ദൈവശബ്ദമാണ് ഇന്ന് നമുക്ക് വചനത്തിലൂടെ കേൾക്കുവാൻ കഴിയുന്നത്. ആ യേശു ആരാ? പഴയ നിയമത്തിൽ ഈ യേശുവിനെ നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും പഴയ നിയമ ഭക്തന്മാരൊക്കെ ഈ മശിഹയെപ്പറ്റി, യേശുവിനെ പറ്റിയുള്ള കാഴ്ചപ്പാട് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകത്തിൽ മശിഹ എന്നുള്ള പദം അവിടെ ഇല്ലെങ്കിൽ പോലും അവിടെ ഇങ്ങനെ ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ട്. ആദമിൻ്റെയും ഹവ്വയുടെയും കാലഘട്ടത്തിലാണ് സ്ത്രീയുടെ സന്തതി എന്നുള്ള ഒരു പദം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് സർപ്പത്തിൻ്റെ തലയെ തകർക്കും എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പഴയ നിയമത്തിലും യേശുവിനെ യേശു എന്ന നാമകരണം ചെയ്തിട്ടില്ലെങ്കിലും അവരെല്ലാം പുത്രനായ ക്രിസ്തുവിനെ ക്രിസ്തുവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ആമേ, വാഗ്ദത്ത സന്തതിയായവൻ ജനിക്കുമെന്നാണ് പറയപ്പെട്ടിരുന്നത്. വീണ്ടും നാം പുതിയ നിയമത്തിൽ വായിക്കുമ്പോൾ ആ വാഗ്ദത്ത സന്തതി അവരുടെ കാലഘട്ടത്തിൽ തന്നെ ജനിക്കുമെന്ന് അവരന്ന് വിശ്വസിച്ചു. ഇത് പറയപ്പെടുന്നത് ആദാമിനെയും ഹവ്വയെയും ദൈവം സൃഷ്ടിച്ച മനുഷ്യരാണ് അവർ രണ്ടുപേരും. പക്ഷെ അവരെ ആക്കിയിരുന്നൊരു പൂന്തോട്ടമുണ്ടായിരുന്നു, ഏദൻ തോട്ടം. ആ തോട്ടത്തിൽ ദൈവം കൽപ്പന കൊടുത്ത് ആക്കി വെച്ചിരുന്ന സ്ഥാനത്ത് അവർ അവിശ്വസിച്ചപ്പോൾ, അവർ ലംഘനം കാണിച്ചപ്പോൾ അവരെ അതിൽ നിന്ന് പുറത്താക്കിയിട്ട് അവർക്ക് വാഗ്ദത്തവും അവർക്ക് ശിക്ഷണ നടപടി എന്ന പോലെ ചില കഷ്ടങ്ങളും വേദനകളും അവരുടെ ജീവിതത്തിലേക്ക് വരുത്തുകയാണുണ്ടായത്. എന്നാൽ അവിടെ വെച്ച് പറയപ്പെടുന്ന ഒരു കാര്യമാണ്, സ്ത്രീയോട് പറയുമ്പോൾ ആ വാക്കാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും, അല്ലെങ്കിൽ സ്ത്രീയിൽ നിന്ന് ഒരു വാഗ്ദത്ത മശിഹ ഉണ്ടാകുമെന്നും ആ വാഗ്ദത്ത സന്തതിയായ മശിഹ പിശാചിൻ്റെ തലയെ തകർക്കുമെന്നുള്ള ആ വലിയ കാഴ്ചപ്പാടാണ് അന്ന് അവിടെ വെളിപ്പാടായി ഉണ്ടായത്, അല്ലെങ്കിൽ ദൈവം തന്നെ പറയുകയാണ്. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി അന്നത്തെ കന്യകമാർ പിൻ തലമുറയിലേക്ക് വരുമ്പോൾ ഓരോ തലമുറകൾ കന്യകമാരെയാണ് ഉദ്ദേശിക്കുന്നത്. ആ കന്യകമാരൊക്കെ ആ വാഗ്ദത്ത മശിഹ എന്നിലൂടെ പുറപ്പെടണം, എന്നിലൂടെ ജനിക്കണമെന്ന് അവർ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ആ നാളുകളിലൊന്നും അവർക്കത് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പ്രാർത്ഥിച്ച പല കന്യകമാരുടെയും അവസ്ഥ അവർ വന്ധ്യതയിലേക്ക് നീങ്ങുന്ന അനുഭവം ധാരാളമുണ്ടായി. ആമേൻ. അത് സാറയാകട്ടെ, യാക്കോബിൻ്റെ ഭാര്യയാകട്ടെ, ലേയാകട്ടെ, റാഹേലാകട്ടെ, ഇവിടെ എല്ലാം ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ അവരെല്ലാം വാഗ്ദത്ത മശിഹ ഞങ്ങളിലൂടെ എന്നിലൂടെ വേണമെന്നവർ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചെങ്കിലും അവർക്കുണ്ടായത് ദീർഘവർഷങ്ങൾ വന്ധ്യതയാണ്, തലമുറയില്ലായ്മയാണ് അവർക്കുണ്ടായത്. ആമേൻ. എന്നാൽ ആ കാലഘട്ടമെല്ലാം പിന്നിട്ട് മുൻപോട്ട് വരുമ്പോൾ പിന്നീട് നമ്മൾ പുതിയ നിയമത്തിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ ഏറിയ വർഷങ്ങൾ പിന്നിട്ടു, പക്ഷെ അവരുടെ പ്രതീക്ഷ മാറിയിട്ടില്ല. പഴയ നിയമത്തിലെ ഓരോ ആളുകളും, അതായത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വാഗ്ദത്ത മശിഹ എന്ന വാഗ്ദത്തം എന്നിലൂടെ വേണമെന്നവർ പ്രതീക്ഷയോടെ കാത്തിരുന്നെങ്കിലും അത് നടക്കാതെ വന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മളൊരു വചനം കൂടെ, ആമേൻ, നമ്മളിപ്പോൾ ഒരു വചനം കൂടെ എടുത്ത് നമ്മളത് വായിച്ചു കേൾപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. അപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് നടക്കാത്ത ചില കാര്യങ്ങൾ ഗലാത്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ നാലാം അധ്യായം നാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്.
എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി.
ഇവിടെ പുതിയ നിയമമെന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തുവിൻ്റെ ആ കാലഘട്ടത്തിലും ന്യായപ്രമാണ അവസാനമാണ്. ന്യായപ്രമാണത്തിൻ്റെ അവസാന പീരീഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനിയും തുടങ്ങുന്ന ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് യോഹന്നാനിലൂടെ ഒരു പുതിയ സംരംഭത്തിലേക്ക് വരാൻ പോകുകയാണ്. അപ്പം ന്യായപ്രമാണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് ആമേൻ ഗലാത്യ ലേഖനത്തിൽ അത് എടുത്തു പറയുക, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ സ്ത്രീയുടെ സന്തതിയായി ആ വാഗ്ദത്ത മശിഹ ഭൂമിയിലേക്ക് ജനിച്ചു. ആ ജനിച്ച ആ ദൈവപുത്രൻ മശിഹ നമുക്കറിയാം മുപ്പത്തി മൂന്നര വയസ്സുവരെ ഈ ലോകത്തിൽ ജീവിച്ചതായി നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ഹല്ലേലൂയ. അപ്പൊ ജഡത്തിൽ വെളിപ്പെട്ട ക്രിസ്തുവിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് മറ്റൊന്നുമല്ല, മാനവരാശിയുടെ പാപത്തെ പോക്കുവാൻ ഭൂമിയിൽ അവതരിച്ച ഒരുവനാണ് നസറേനായ യേശു. ഈ ലോകത്തിൽ പാപമോചനത്തിനായി അനേകർ വിവിധ മാർഗങ്ങൾ തേടാറുണ്ട്, പുണ്യ സ്ഥലങ്ങളിൽ പോകാറുണ്ട്, ആമേ പുണ്യ നദികളിൽ കുളിക്കാറുണ്ട്, ആമേ പുണ്യ തീർത്ഥം ഉപയോഗിക്കാറുണ്ട്. ഇവരുടെ എല്ലാം പിൻപിലെ ആഗ്രഹമെന്ന് പറയുന്നത് ഞങ്ങളുടെ പാപം മോചിക്കുക എന്നുള്ള ഏക ലക്ഷ്യമാണ് ഇതിൻ്റെ എല്ലാം പിൻപിൽ. അത് നമ്മൾ പണം മുടക്കിയോ അല്ലാതെയോ യാഗാദി കർമ്മങ്ങളിലൂടെയോ വിവിധ തലങ്ങളിലൂടെ അവരെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഞങ്ങൾക്ക് പാപമോചനമുണ്ടാകുക എന്നുള്ളതാണ്. ഇന്ന് ആ പാപഭാരവുമേറി മുന്നേറുന്ന നിരവധി ആളുകൾ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ വചനം വായിക്കുന്നത് ഇങ്ങനെയാണ്: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് യേശു പറഞ്ഞു. പാപഭാരവുമായി ഇന്നും താങ്ങാനാവാതെ മുൻപോട്ട് പോകുന്ന മനസ്സമാധാനമില്ലാതെ, ആമേൻ, സ്വസ്ഥതയില്ലാതെ ഞാൻ ചെയ്ത ഘോരകൃത്യങ്ങൾ എൻ്റെ നേരെ അതികഠിനമായിരിക്കുന്നു എന്ന് ആമേൻ ആ സങ്കീർത്തനക്കാരൻ പോലും എടുത്തു പറയുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരുപക്ഷെ നിങ്ങൾ ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലം നിങ്ങളെ കുറ്റബോധമുള്ളവരാക്കി നിങ്ങൾക്ക് ഒരു തലത്തിലും സമാധാനപരമായി ജീവിക്കാനോ ജോലി ചെയ്യുവാനോ നടക്കുവാനോ കഴിയാതെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന നിരവധി മനസ്സുകൾ ഉണ്ടാകാം. എന്നാൽ ഓർത്തുകൊള്ളുക, നിങ്ങളുടെയും പാപത്തെ മോചിപ്പിക്കുവാൻ എത്ര കൊലപാതകനാകട്ടെ, എത്ര ചെയ്യരുത് ചെയ്യാത്ത തെറ്റുകൾ ചെയ്ത വ്യക്തിയായിരിക്കാം, ആമേൻ, എനിക്ക് സമക്ഷത്തെ സമൂഹത്തിൻ്റെ മുൻപിൽ നിവർന്ന് നിൽക്കുവാൻ കഴിയാ കഴിയത്തില്ല എന്ന് തോന്നിക്കുന്ന, തല ഉയർത്തുവാൻ കഴിയാത്ത അപമാനിക്കപ്പെട്ടൊരു വ്യക്തിയായിരിക്കാം ഞങ്ങളെ കേൾക്കുന്നത്. സ്നേഹിത, ഇന്ന് പകൽ കർത്താവ് നിന്നെ സ്നേഹിക്കുകയാ. നിന്റെ പാപത്തെ കർത്താവ് വെറുക്കുകയും ആമേൻ നിന്നെ യേശു സ്നേഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്നുകൊണ്ട് ഞാൻ വിളിച്ചു പറയുകയാണ്. ഹല്ലേലൂയ. നിന്റെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാമെന്നരുളി ചെയ്ത ആ യേശുവിൻ്റെ പാദപീഠത്തിങ്കൽ ആമേൻ സമർപ്പിക്കുമെങ്കിൽ ആ പാപത്തിൽ നിന്ന് വിമോചനം ലഭിക്കുവാനിടയാകും. രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനമില്ല എന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് കാരണം വേദപുസ്തക പ്രകാരം ഇസ്രായേൽ എന്ന ഒരു ജനസമൂഹത്തിനു വേണ്ടി അവരുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ വേണ്ടി അവർ യാഗാദി കർമ്മങ്ങൾ ചെയ്ത കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് ആടുകളുടെയും കാളകളുടെയും മാടുകളുടെയും ഒക്കെ രക്തമാണ്. ഇവയ്ക്കൊന്നും എബ്രായ ലേഖനം പത്തിന്റെ നാലിൽ വായിക്കുന്നത് കാളകളുടെയും ആടുകളുടെയും രക്തത്തിന് മനുഷ്യന്റെ പാപത്തെ പരിഹരിക്കുവാൻ കഴിയത്തില്ല എന്ന് ദൈവവചനം വെളിപ്പെടുത്തുന്നു. അത് കാരണം ഇന്നലകളിൽ അവർ ചെയ്ത പാപത്തിൻ്റെ ആ ഭാരത്തെ ഒന്ന് മറയ്ക്കുവാൻ മാത്രമായിരുന്നു അവരുടെ പഴയ നിയമ യാഗങ്ങളെല്ലാം സ്ഥിതി ചെയ്തിരുന്നത്. അവരങ്ങനെ പാപം ക്ഷമിച്ചു എന്ന് അവർക്ക് വിശ്വാസം വരുമാറ് യാഗം ചെയ്തിരുന്നു എന്നതാണ് വേദപുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ പുതിയ നിയമത്തിലാണ് ഈ യാഗങ്ങളൊന്നുമേ അവരുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരുന്നില്ല, അത് മറയ്ക്കപ്പെടുകയായിരുന്നു എന്നുള്ളത് പുതിയ നിയമത്തിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, എന്തായിരുന്നാലും യേശുവിലൂടെ വരുമ്പോൾ ആമേൻ യേശു പാപങ്ങളെ മോചിക്കുന്ന മോചിപ്പിക്കുന്നയാളാണെന്ന് ആമേൻ തിരുവചനത്തിലൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. അപ്പോൾ മനുഷ്യർ ആ മറ്റുള്ള രക്തങ്ങൾക്ക് നമ്മുടെ പാപത്തെ പരിഹരിക്കാൻ വന്നത് പറ്റാത്തത് കൊണ്ടാണ് സാക്ഷാൽ ദൈവപുത്രനായിരുന്ന യേശു കർത്താവ് തൻ്റെ ആ ഔദ്യോഗിക സ്ഥാനങ്ങളെല്ലാം മാറ്റിവെച്ച് വേഷത്തിൽ മനുഷ്യനായി ഭൂമിയിൽ വന്ന് വിളങ്ങുവാനിടയായി. ആമേൻ. വേഷത്തിൽ ഒരു ജഡ അവതാരമെടുത്തത് നമ്മെ പോലെ തന്നെ ഒരു വ്യക്തിത്വമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതാണ് യേശു ക്രിസ്തു എന്ന് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ യേശു പറയുന്നു, ഞാൻ നിന്റെ സകല പാപങ്ങളെയും ക്ഷമിക്കും, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുവാൻ എനിക്ക് കഴിയും. ഞാൻ യേശുവിനെയാണ് ഇപ്പോൾ ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
പഴയ നിയമത്തിൽ ആമേൻ യേശുവിനെ നമുക്ക് കാണാൻ അക്ഷരികമായി കഴിഞ്ഞിട്ടില്ലെങ്കിലും അതെല്ലാം വിരൽ ചൂണ്ടുന്നത് യേശു ക്രിസ്തു മശിഹ ജനിക്കുമെന്നുള്ളതാണ്. അത് കാലസമ്പൂർണ്ണ വന്നപ്പോൾ അത് ജനിച്ചു. മുപ്പത് വയസ്സുവരെ മാതാപിതാക്കൾക്ക് കീഴടങ്ങി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ മുപ്പതാമത്തെ വയസ്സു മുതൽ യേശു പരസ്യമായി ശുശ്രൂഷകൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വിവിധ വീര്യപ്രവർത്തികൾ ചെയ്ത് ജനത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാനിടയായി. ആ കാലഘട്ടത്തിൽ ആമേൻ ദൈവം ചെയ്തിട്ടുള്ള നിരവധി കാര്യങ്ങളാണ് സുവിശേഷത്തിലൂടെ നമ്മൾ വായിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞിട്ട് ആമേൻ ഞാൻ എൻ്റെ ആ പൂർണ്ണതയിലേക്ക് ഞാൻ കൊണ്ടുവരാം. അപ്പൊ യേശു, ഇപ്പോൾ ഞാൻ പറഞ്ഞത് പഴയ നിയമത്തിലൂടെ വെളിപ്പെട്ട് വന്ന യേശുവിനെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇനി കുറച്ചുകൂടി മുൻപോട്ട് വരുമ്പോൾ, നമ്മൾ ഇന്ന് വായിക്കപ്പെട്ട വേദഭാഗത്തോടനുബന്ധിച്ച് വരുമ്പോൾ, യേശു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ യേശുവിന് മുന്നോടിയായി വന്ന മറ്റൊരുവനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര്, അതായത് ന്യായപ്രമാണത്തിൻ്റെ അവസാന കണ്ണി എന്ന പോലെ വന്നു നിൽക്കുന്നത് യോഹന്നാനാ, സ്നാപക യോഹന്നാന. ആ യോഹന്നാ സ്നാപകനെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് യേശു ക്രിസ്തുവിന് മുന്നോടിയായി വരികയും യേശു ക്രിസ്തുവിന് വേണ്ടി പാത നിരപ്പാക്കുന്ന, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാവിതേ എന്ന് യെശയ്യാ പ്രവാചകനും ആ തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ യേശുവിന് മുന്നോടിയായി ഭൂമിയിൽ അവതരിപ്പിക്കപ്പെട്ട അവതരിച്ച ആ പ്രവർത്തനത്തിന് വേണ്ടി സജ്ജമായ ഒരുവനാണ് യോഹന്നാ സ്നാപകൻ. അപ്പോൾ അങ്ങനെ യോഹന്നാ സ്നാപകൻ താൻ വചനം പറയുകയും ആ വചനത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ യോർദാൻ നദിയിൽ ആ സ്നാനപ്പെടുത്തിക്കൊണ്ടിരുന്ന അവസരമുണ്ടായിരുന്നു. ധാരാളം ആളുകൾ യോഹന്നാന്റെ കീഴിൽ സ്നാനപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞു. യേശു ആ വഴിയായി കടന്നു പോകുമ്പോൾ ഒരിക്കൽ യോഹന്നാൻ പറഞ്ഞത്, ആമേൻ, സാക്ഷാൽ നിങ്ങളുടെ പാപങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടതാ പോകുന്നു എന്ന് യേശു ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അവിടെ യേശു എടുക്കേണ്ട മഹത്വം ഒരിക്കലും യോഹന്നാൻ എടുത്തിട്ടില്ല.
യേശു ആ യോഹന്നാൻ സ്നാപകന്റെ ആ വാക്കുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാകും, ഞാനല്ല യേശുവാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനിയും മറ്റുള്ളവർ സ്നാനപ്പെടുന്നുണ്ട് എന്നത് കണ്ടിട്ട് യേശുവും എന്ത് ചെയ്തു? അതേ മാർഗം സ്വീകരിക്കുവാൻ യേശു യോർദാങ്കൽ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുവാൻ വെള്ളത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഓർക്കണം, ഇതിനു മുൻപേ നിരവധി ആളുകൾ യേശുവിൻ്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അതേ കാര്യം തന്നെ ഞാൻ ദൈവമാണെന്ന് യേശുവിനറിയാം എന്നിരുന്നിട്ടും ആ യോഹന്നാന്റെ അടുക്കലേക്ക് യേശു മന്ദം മന്ദമായി അടുത്തു ചെല്ലുമ്പോൾ യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നൊരു വാചകമുണ്ട്, ആമേൻ, എൻ്റെ കൈക്കീഴിൽ സ്നാനപ്പെടുത്തുവാനല്ല, നിന്നാൽ സ്നാനമേൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ സ്നാനത്തിൽ നിന്ന് പിൻ പിൻപോട്ട് വലിക്കുവാൻ യോഹന്നാൻ ശ്രമിച്ചു. പക്ഷേ യോഹന്നാനോട് യേശു പറഞ്ഞു, ഇല്ലില്ല, നിന്നാൽ സ്നാനമേൽക്കേണ്ടത് എനിക്കാവശ്യമെന്ന് പറഞ്ഞ് ആമേ യോഹന്നാനെ വിലക്കുകയും ഇപ്പോൾ നീ സമ്മതിക്കുക, ഇത് നീതിയാണ് എന്ന് പറഞ്ഞ് യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ടു. അപ്പോൾ ഓർക്കുക, യോർദാനിൽ ഏറെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി ആമേൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് മറ്റൊരു ഭാഗത്ത് അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഏഴ് എട്ട് അധ്യായങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഒരു ഷണ്ണനായ ഒരു മന്ത്രി, അതായത് എത്യോപ്യ രാജ്ഞിയുടെ ധനകാര്യ മന്ത്രിയായ ഷണ്ണൻ യെരൂശലേമിൽ ആരാധന കഴിഞ്ഞ് മടങ്ങി തേരിലൂടെ വരുമ്പോൾ, തേരിനകത്ത് വരുമ്പോൾ അദ്ദേഹം ദൈവത്തിൻ്റെ വചനം വായിച്ചു കൊണ്ടിരിക്കവേ ഫിലിപ്പോസിനോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുകയാണ്. ഫിലിപ്പോസേ, ഇതാ നീ ഗസയിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞ ദൈവശബ്ദത്തിൻ്റെ മുൻപിൽ അദ്ദേഹം മരുഭൂമിയിലൂടെ ആ നിർജ്ജന പ്രദേശമായ ഗസയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ദർശിക്കുവാൻ കണ്ടത് ഒരുപക്ഷെ ആൾ സമൂഹമില്ല, ആൾ വാസമില്ല, ജനക്കൂട്ടമില്ല, എന്തിനാണ് എന്നെ ഇവിടേക്ക് അയച്ചത് എന്നൊക്കെ മാനുഷികമായി ചിന്തിക്കാമെന്ന് എന്നിരിക്കെ ആമേൻ ഫീലിപ്പോസ് അതൊന്നും ചെയ്യാതെ ഒരു ദൈവ വിളി കേൾക്കുന്ന ദൈവ പൈതലേ, ഇന്നലകളിൽ ദൈവം എന്തിനാണ് നിന്നെ വിളിച്ചത്, ഇന്ന് ദൈവം നിന്നെ എന്തിനാണ് വിളിച്ചത്, ആ വിളി ചോദ്യം ചെയ്യാതെ പുറപ്പെട്ട് പോകുവാൻ ആര് തയ്യാറുണ്ട്? അവരെ കൊണ്ട് ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യിക്കാൻ പോവുകയാണ്. അപ്പം നാളെയാകട്ടെ മറ്റന്നാളാകട്ടെ എൻ്റെ സമയമായില്ല എന്ന് പറയുന്ന ആ പ്രവണത ദൈവികമല്ല. ഇന്ന് എന്നുള്ള ദൈവ ശബ്ദത്തിൻ്റെ മുൻപിൽ ആര് അതിനുവേണ്ടി സമർപ്പിക്കപ്പെടുമോ അവരെ കൊണ്ട് കർത്താവ് ഇന്ന് വരെ അവർ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യിക്കുവാൻ ദൈവം ശക്തനാണ്. അതുകൊണ്ട് ഫിലിപ്പോസ് ചോദ്യം ചെയ്യാതെ ദൈവശബ്ദം അനുസരിച്ച് ആമേൻ എന്ത് എന്ത് ചെയ്യുന്നറിയാമോ? മരുഭൂമിയിലേക്ക്, ഗസയിലേക്ക് ഇറങ്ങി നടന്നു. നടന്ന് നടന്ന് മണിക്കൂറുകൾ നടന്നു കഴിഞ്ഞപ്പോഴാണ് ആമേൻ അങ്ങ് അകലത്തിൽ നിന്ന് രഥം വരുന്നത് കാണുകയും ആ രഥത്തോട് ചേർന്ന് നടക്കുവാൻ ദൈവ ശബ്ദമുണ്ടായി. അങ്ങനെ ചേർന്ന് നടന്നപ്പോൾ ആമേൻ അകത്തിരിക്കുന്ന മന്ത്രിയെ കണ്ടിട്ട് ചോദിക്കുക, നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുണ്ടോ? അവിടെയാണ് ആമേൻ ഫിലിപ്പോസിന് അവസരം കിട്ടിയത്. ഒരുവൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം ഫിലിപ്പോസിനെ ഇപ്പോൾ ആ മന്ത്രി വിളിച്ചു പറയുകയാണ്, നീ അകത്തു വരിക എന്ന് പറഞ്ഞ് ആ രഥത്തിൽ കയറ്റിയിരുത്തി അവൻ ആ വചനങ്ങളുടെ പൊരുളുകൾ തിരിച്ചു കൊടുത്തു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവശബ്ദം അനുസരിക്കാമെന്നുണ്ടെങ്കിൽ ആമേൻ നീ പ്രതീക്ഷിക്കാത്ത വാഹനത്തിൽ, പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ, പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ, പ്രതീക്ഷിക്കാത്ത വ്യക്തികളോട് കൂടെ സീറ്റ് പങ്കിടുവാൻ ദൈവം ഈ ദേശത്തെ ഏറ്റവും ടോപ്പായി ഉന്നതന്മാരോടുകൂടെ സീറ്റ് പോലും പങ്കിടത്തക്ക നിലയിൽ ദൈവം നിന്നെ ആമേൻ എത്തിക്കുന്നത് യാഥാർത്ഥ്യമാണ്. വിളി എന്ന് പറയുന്നത് ചെറുതല്ല. ആ വിളി നിസ്സാരമായി കാണുകയും അരുത്. അങ്ങനെ അവർ പുറപ്പെട്ട് കുറച്ച് സമയങ്ങൾ കഴിഞ്ഞപ്പോൾ ദൈവവചനം പറ പറഞ്ഞുകൊടുത്ത് മനസ്സിലായ ആ ധനകാര്യ മന്ത്രി എന്ത് ചെയ്തു? ഇതാ വെള്ളം, സ്നാനപ്പെടുന്നതിന് എന്ത് തടസ്സം? അദ്ദേഹത്തിന് വേണ്ടി പ്രത്യേകിച്ച് സ്നാനത്തിൻ്റെ ക്ലാസ് ഒന്നും എടുത്തില്ല. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന വാത്സല്യ ദൈവപൈതലേ, ദൈ സുവിശേഷത്തിൽ സ്നാനമടങ്ങിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ആ ധനകാര്യ മന്ത്രിക്ക് മനസ്സിലായെങ്കിൽ ഇന്ന് നിസാരന്മാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആമേൻ ഈ സ്നാനം ദൈവത്തിൻ്റെ കൽപ്പനയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സ്നാനം ദൈവത്തിൻ്റെ കൽപ്പനയാണ്, കർത്താവിൻ്റെ അന്ത്യ കൽപ്പനയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, പത്തൊമ്പത് വായിക്കുമ്പോൾ, പതിനെട്ട് പത്തൊമ്പത് വായിക്കുമ്പോൾ, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധി ആത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് ഉപദേശിച്ചത് ഒക്കെ ആമേൻ ആ പ്രമാണിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ എന്നാണ് വചനം പറയുന്നത്. അപ്പോൾ ആ സുവിശേഷം അറിയിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്നാനം അടങ്ങിയിരിക്കുന്നു എന്നും ബോധ്യമായ മന്ത്രി പറയുക, ഇതാ വെള്ളം, സ്നാനപ്പെടുന്ന എന്ത് തടസ്സമെന്ന് പറഞ്ഞ് ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി സ്നാനപ്പെട്ട ശേഷം ഫിലിപ്പോസ് ആമേൻ അവിടെ നിൽക്കവേ ഷണ്ണൻ തൻ്റെ രഥത്തിൽ കയറി മുൻപോട്ട് പോയി.
അല്പ നിമിഷത്തിൻ്റെ ഉള്ളിൽ ഫിലിപ്പോസിനു വേണ്ടി ദൈവം ഒരു തേര് റെഡിയാക്കി. അതൊരു പക്ഷേ നമ്മുടെ അക്ഷരീക കാഴ്ചയിൽ കാണാൻ കഴിയുന്നില്ലെങ്കിലും വചനം ഇങ്ങനെയാണ് പറയുന്നത്, ഫിലിപ്പോസിനെ ആത്മാവ് ആമേൻ എടുത്തുകൊണ്ടുപോയി അസ്തോദിൽ കൊണ്ട് എത്തിച്ചു. പ്രിയ സ്നേഹിത, ഇന്ന് പകൽ ഞങ്ങൾ ഈ വചനം പറയുമ്പോൾ നിന്നെ എത്തിക്കേണ്ട സ്ഥാനത്ത് എത്തിക്കുവാൻ ആത്മാവിന് നാം മുൻതൂക്കം കൊടുക്കുവാൻ തയ്യാറാണോ? എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ. അങ്ങനെ യോഹന്നാന്റെ കൈക്കീഴിലേക്ക് സ്നാനപ്പെട്ട് ആമേൻ ഉടനെ ആമേൻ ഒരു ദൈവശബ്ദം ഉയരത്തിൽ നിന്ന് കേട്ടതാണ് നാം വായിച്ചത്. യേശു ക്രിസ്തുവിനെ കുറിച്ച് പിതാവായ ദൈവം അല്ലെങ്കിൽ സ്വർഗത്തിലെ ശബ്ദമാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ചെവി കൊടുപ്പീൻ. അതെ, ആ യേശു ക്രിസ്തുവിന് ആ ദൈവശബ്ദമുണ്ടായി. ആമേൻ. അവിടെ നിന്ന് സ്നാനപ്പെട്ട അനന്തരം ദൈവശബ്ദത്തോട് കൂടെ വീണ്ടും മടങ്ങുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ആമേൻ. ഇവൻ ആരാണ് എന്ന ചോദ്യത്തിനാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിച്ചത്. ഇവൻ ആരാണ്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നുള്ള പദം വന്നു. ഇവൻ ആരാണ് എന്നുള്ളതിനെ ആസ്പദമാക്കി ഞാൻ ഈ വിധത്തിൽ ഇത്രയും കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു. ഒരു ദൈവശബ്ദം കേൾക്കുവാൻ ഇന്ന് എത്ര പേര് താല്പര്യപ്പെടുന്നു? കണ്ണുകളെ അടയ്ക്കാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒരു ലക്ഷ്യത്തിലേക്കും എത്തുവാൻ കഴിയാതെ, ഒരു ദൈവശബ്ദമില്ലാതെ ഇന്ന് ആമേൻ മടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണോ? കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് ഈ വചനം കേട്ടവരിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ ചലനങ്ങൾ ഉണ്ടാകട്ടെ. ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നതുപോലെ ഒരു ദൈവ ശബ്ദം ഇവരുടെ കാതുകളിൽ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾക്ക് വേഗത്തിൽ ആമേൻ ഒരു നിർമ്മാണ പദ്ധതിയിലേക്ക് ആമേൻ ഉണ്ടാകട്ടെ. മുടങ്ങിക്കിടന്ന വിവാഹം നടക്കട്ടെ. ആമേൻ. സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, രോഗ അവസ്ഥകൾ സൗഖ്യമാകട്ടെ. കർത്താവേ, എത്ര ശ്രമിച്ചിട്ടും കരകയറുവാൻ കഴിയാതെ ഒരു ഉടഞ്ഞ അവസ്ഥയിൽ, തകർന്ന അവസ്ഥയിൽ നിന്ന് കുടുംബത്തിന് കരകയറുവാൻ കഴിയാതെ കമ്പനിക്കകത്ത് ആമെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ, അതേ മാനേജരാകട്ടെ, ജോലികൾ ചെയ്യുന്ന ആളുകളാകട്ടെ, ഒരു തലത്തിലും ഇനിയും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാൻ കഴിയാതെ തകർന്നിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് ഒരു ദൈവ ശബ്ദത്തിന്റെ പിൻപിൽ അവരെ കരകയറ്റേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ദൈവശബ്ദമുണ്ടാകട്ടെ. അത് ഭവനത്തിലാകട്ടെ, വ്യക്തികളിലാകട്ടെ, കുടുംബപരമായ സമൂഹപരമായാകട്ടെ, എങ്ങനെ മുൻപോട്ട് പോകണമെന്നറിയാതെ ഒരു ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സഭയെ അഭിഷിക്ത ഒരു ദൈവശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ആ പ്രസാദം ഈ ഓരോ പ്രിയപ്പെട്ടവരുടെ മേലും ഇപ്പോൾ ചലിച്ചു തുടങ്ങട്ടെ. ആ വിളി ഇപ്പോൾ ഇവരിൽ ഉണ്ടാകട്ടെ കർത്താവേ. ആ ദർശനം, ആ കാഴ്ചപ്പാടിലൂടെ മുന്നേറുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആമേൻ. ഇവർക്ക് ആവശ്യമായ ആയുസ്സും ആരോഗ്യവും ബലവും അതേ നീട്ടിക്കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഉയരത്തിലെല്ലാ നല്ല ദാനങ്ങളിലും അവിടുന്ന് മാനിക്കണം. മാനവും മഹത്വവും അങ്ങേക്കർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ കേൾക്കും ജീവനുള്ള ഞങ്ങളുടെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.